വയനാട് ലക്കിടിയിലെ ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച 4 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. കോഴിക്കോട് മാവൂർ വെള്ളന്നൂർ സ്വദേശി രാജേഷിനും ഭാര്യയ്ക്കും 2 മക്കൾക്കുമാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. 11 വയസ്സുകാരി തീവ്രപരിചരണ വിഭാഗത്തിലാണ്. കൂടുതൽ വിവരങ്ങളുമായി ലക്ഷ്മിപ്രിയ ചേരുന്നു. ലക്ഷ്മിപ്രിയ, എന്താണ് ഇതിൻ്റെ ഒരു വിശദീകരണം അധികൃതർ പറയുന്നത്? ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
രാജേഷ്, വയനാട് ലക്കിടിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനെ തുടർന്നാണ് ഒരു കുടുംബത്തിലെ 4 പേർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത്. കോഴിക്കോട് മാവൂർ വെള്ളന്നൂർ സ്വദേശിയായ രാജേഷിനും ഭാര്യ ഷിംല, മക്കളായ ആരാധ്യ, ആദിത്യ എന്നിവർക്കാണ് ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30-യോട് കൂടിയാണ് ഇവർ ഈ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാനെത്തുന്നത്. ചോറും ബിരിയാണിയും ബീഫുമാണ് ഇവർ ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചത്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ഇവർ അമ്പലവയലിലെ ഇവരുടെ റിസോർട്ടിൽ എത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർക്ക് ഈ കുടുംബത്തിലെ 4 പേർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിൽ ആരാധ്യയ്ക്കാണ് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിരുന്നത്. ഇതേ തുടർന്ന് ഈ ആരാധ്യ എന്ന 11 വയസ്സുകാരിയെ മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ 11 വയസ്സുകാരി തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ള 3 അംഗങ്ങൾക്കും വലിയ രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രാജേഷ്.